Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളെ നഷ്ടപ്പെടുന്നതിൽ നിങ്ങളുടെ പേഴ്സണ് എത്രമാത്രം വേദനയാണുള്ളത്, how deeply they are feeling sad to lose you. Okay, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു സമയത്ത് കാണുന്നുണ്ടോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടമാകുന്നതിൽ എത്രമാത്രം വേദനയാണുള്ളത്. How deeply they are feeling sad to lose you. Okay, അവർ നിങ്ങളെ നഷ്ടമാകുന്നതിൽ എത്രമാത്രമാണ് വേദനിക്കുന്നത്. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുന്നതിൽ ആ വ്യക്തിക്ക് എത്രമാത്രം വേദനയാണുള്ളത്. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ആ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. To lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. Feeling sad to lose you. Okay, നിങ്ങളെ നഷ്ടമാകുന്നതിന് ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. Feeling sad to lose you. നിങ്ങളെ നഷ്ടപ്പെടുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നു. ഓക്കെ, നമുക്ക് ആ ഒരു എന്താണെന്ന് നോക്കാം. Okay, temptation. Okay, let's see how deeply they are feeling sad to lose you. Okay, yes yes നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഒരു റിയലൈസേഷൻ അല്ലെങ്കിൽ ഒരു അവയർനെസ് ഉണ്ടാകുന്നത് അവരുടെ നിലനിൽപ്പ് തന്നെ നിങ്ങളാണ് എന്നുള്ള കാര്യമാണ്. അതായത് നിങ്ങൾ അവരോടൊന്നിച്ചുണ്ടായാൽ മാത്രമേ അവരുടെ life ഒരു പൂർണ്ണതയിലെത്തുകയുള്ളൂ എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ആ ഒരു നിലനിൽപ്പ് തന്നെ നിങ്ങളാണ് എന്നുള്ളൊരു സത്യം ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. യെസ്, അവർക്ക് അങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി അമിതമായ ഉത്കണ്ഠയിലാണെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, Okay, നിങ്ങളുമായിട്ടുള്ള ഒരു ഹാപ്പി ഫാമിലി life ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോഴും ആ വ്യക്തി ആ ഒരു കാര്യം ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മേ ബി അവരുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. നിങ്ങളുമായിട്ട് ഒരുമിച്ച് നിങ്ങൾക്കൊരു ബെറ്റർ life പ്രൊവൈഡ് ചെയ്യണമെന്ന് ഈ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിൻ്റെ പേരിലായിരിക്കാം നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് ഈ വ്യക്തി കീപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. പക്ഷേ അത് പതിയെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് മാറിപ്പോയതായിരിക്കാം. നിങ്ങളുമായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാത്തതിൻ്റെ പേരിലും നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസിൽ വന്നു പോയി. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ടുള്ള ഒരു ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ട് ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ലൈഫിൽ ഒരുപാട് ചിലപ്പോൾ കൂടുതലായിട്ട് അവർ സെൽഫ് ഫോക്കസ്ഡ് ആയി പോയിട്ടുണ്ടാവാം. ആ ഒരു സമയത്ത് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം അവർക്ക് നഷ്ടമായി പോയി എന്നുള്ള ഫീലിങ്സ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ തന്നെ ഒരു ഇംബാലൻസ് സിറ്റുവേഷൻ ഇപ്പോൾ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അവർ എന്ത് നേടാനാണോ അത്രയധികം പരിശ്രമിച്ചത്, ആ അവരുടെ ആ ഒരു അവരാഗ്രഹിച്ചൊരു കാര്യം അവരിൽ നിന്നും നഷ്ടമായി പോയി എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നു. മേ ബി അത് നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പ്രണയമായിരിക്കാം. ആ ഒരു നഷ്ടം അവരെ എപ്പോഴും ചിന്തിക്കുന്നു. ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ലഭിക്കുന്നുണ്ട്. Okay, number seven, number five and number eleven is significant for this relationship. Okay, yes, definitely ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലംസോ അല്ലെങ്കിൽ കരിയർ പ്രോബ്ലംസോ ഒക്കെ ഫേസ് ചെയ്യുന്ന ഒരു സമയമായിരിക്കും. അതുകൊണ്ട് അവർ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹമോ കമ്മിറ്റ്മെൻറ്റോ ഒന്നും നൽകാൻ കഴിയാതെ പോയി എന്നുള്ളതിൽ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി അത് നിങ്ങളുടെ രണ്ടു പേരുടെയും ഒരു ബെറ്റർ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനൊന്നും ഈ വ്യക്തിക്കൊരു ടൈം ലഭിച്ചിട്ടില്ല. പക്ഷെ അതെല്ലാം അതിൻ്റെ പേരിലെല്ലാം ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി അവരുടെ ലൈഫിൽ അവരൊരു വിജയം അല്ലെങ്കിൽ അവർക്കൊരു സക്സസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിച്ചപ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നേട്ടം തന്നെ അവർക്ക് നഷ്ടമായി പോയി. അവരതിൽ പരാജയപ്പെട്ടു പോയി. നിങ്ങളുടെ നിങ്ങളുടെ പ്രണയം നിങ്ങൾക്ക് നൽകാൻ അവരാഗ്രഹിച്ച രീതിയിൽ നൽകാൻ കഴിയാത്തതിലും നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ കഴിയാത്തതിലും ഒക്കെ അവർ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവർ എന്താണ് അവരുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്നതിലൊക്കെ അവർ പരാജയപ്പെട്ടു പോയി എന്നവർ ചിന്തിക്കുകയാണ്. ഒരു ഭാഗത്ത് അവർ വിചാരിച്ച കാര്യങ്ങളെല്ലാം അവർ നേടിയെടുത്തപ്പോൾ മറുഭാഗത്ത് അവർക്ക് നിങ്ങളെ നഷ്ടമായി പോയി, നിങ്ങളുടെ പ്രണയം നഷ്ടമായി പോയി. അപ്പോൾ അവരുടെ ലൈഫിൽ അവർ എല്ലാ രീതിയിലും അവർ പരാജയപ്പെട്ടു പോയി എന്നാണ് അവർക്ക് ഇപ്പോൾ അവർക്ക് ഫീലിങ്സ് ഉണ്ടാവുന്നത്. Okay, yes, Number six and number five. Yes, number ഫൈവിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഫിനാൻഷ്യൽ മെറ്റീരിയൽ ചേഞ്ചസ്, അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് അവരുടെ ലൈഫിൽ അവർ അവർക്ക് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള അവരുടെ പരിശ്രമങ്ങളിലെല്ലാം അവർ സക്സസ് ആയിട്ടുണ്ടാവാം. പക്ഷേ അപ്പോൾ അവരുടെ അടുത്ത് നിങ്ങളില്ലാതെ പോയി, നിങ്ങളുടെ പ്രണയമില്ലാതെ പോയി, നിങ്ങളുടെ മുന്നിൽ അവരിപ്പോൾ പരാജയപ്പെട്ട് നിൽക്കുകയാണ്. ഓക്കെ, ലൈഫിലെ എല്ലാ കാര്യങ്ങളും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയതും അവർ ലൈഫിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തതും ചിലപ്പോൾ കരിയറിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പോയതും. അപ്പോൾ അവർ നിങ്ങളെ നഷ്ടമായി പോയി എന്നുള്ള ചിന്ത അവർ ആ ഒരു സമയത്ത് എന്തായാലും അവർ അവരുടെ ആ ഒരു സെൽഫ് ഫോക്കസ്ഡ് ആയ സമയത്ത് ഓക്കെ യെസ് ഇപ്പോൾ അവർക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ നഷ്ടമായി പോയി. അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർ നേടിയെടുത്തതിലൊന്നും അവർക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. എന്താണോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നേടിയെടുത്തിട്ടുള്ളത്, അപ്പോൾ അവർ അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളെല്ലാം അവർ അവരിപ്പോൾ വളരെയധികം ചിലപ്പോൾ അവർക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നിരിക്കാം. അത്തരം കാര്യങ്ങളെല്ലാം അവരിപ്പോൾ സോൾവ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിലൊന്നും അവർക്കിപ്പോൾ സന്തോഷമില്ല. അവർക്ക് നിങ്ങൾ നിങ്ങളെ അവർക്ക് നഷ്ടമായി പോയി. ആ ഒരു നഷ്ടം അവരെ അത്രയും വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടൈമിങ്ങിലാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു സമയത്ത് അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ലോസ് ഫീലിംഗ് ഉണ്ടാവുകയാണ്, അത്രയും മിസ് ഫീലിങ്സ് ഉണ്ടാവുകയാണ്. ഓക്കെ, അത്രയും ഒരു അവർ അവർ ജീവിതത്തോട് പരാജയപ്പെട്ട് നിൽക്കുന്ന പോലെയാണ് കാണപ്പെടുന്നത്. ഓക്കെ, അത്രയും അവർക്ക് എല്ലാം ബോറിംഗ് ആയിട്ട് തോന്നുകയാണ്. ഓക്കെ, ലൈഫിൽ അവർ നേടിയെടുത്ത എല്ലാ കാര്യങ്ങളും അവർക്ക് ഒരു ശൂന്യതയായിപ്പോയി, അല്ലെങ്കിൽ അവർക്ക് അതിൽ യാതൊരു വിധത്തിലുള്ള നേട്ടങ്ങളും അവർക്ക് തോന്നുന്നില്ല. അത്രയും ഒരു പ്രൗഡായിട്ട് അവർക്കൊന്നും തോന്നുന്നില്ല. കാരണം അവർ എന്തിനു വേണ്ടിയാണോ പരിശ്രമിച്ചത്, അവർ എന്ത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണോ ഇത്രയും കഷ്ടപ്പെട്ടത്, ആ ഒരു കാര്യം അവരുടെ ലൈഫിൽ നിന്നേ ഇല്ലാതായിപ്പോയി എന്ന് അവർക്ക് ഫീൽ ചെയ്യാണ്. അതുകൊണ്ട് തന്നെ അവർ ഏതൊരു സമയത്തും നിങ്ങളുമായിട്ടുള്ള ഒരു റിക്കൺസിലേഷന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പരിശ്രമിക്കുന്നത്. അവരത്രയും ഒരു ഡിപ്രഷനിലേക്ക് മൂവ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു താക്കോൽ നിങ്ങളുടെ കൈകളിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ പ്രണയം എപ്പോഴാണോ അവരിലേക്ക് തിരികെ എത്തുന്നത്, ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ. ഓക്കെ, Yes, the waiting game, solar plexus chakra. Definitely ഈ വ്യക്തി എപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. ആ വ്യക്തിക്ക് അറിയാം ഒരിക്കലും ഈ ഒരു സൈക്കിളിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ കഴിയില്ല. എത്രത്തോളം ഡിസ്റ്റൻസിലായിരുന്നാലും എത്ര പിണക്കത്തിലായിരുന്നാലും നിങ്ങൾ തീർച്ചയായിട്ടും അവരിലേക്ക് വന്ന് ചേരുമെന്ന് ഈ വ്യക്തി ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അത്രയും ഒരു കോൺഫിഡൻസ് ഉണ്ട് ആ വ്യക്തിക്ക്. ഈ ഈ റിലേഷൻഷിപ്പിൽ തന്നെ അത്രയും വിശ്വാസമുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഒരിക്കലും എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല ഇത്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. മേ ബി ഈ വ്യക്തി നിങ്ങളുടെ ഒരു വെൽവിഷർ ആയിരിക്കാം. ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എന്തോ ഒരു കാര്യം അവർക്ക് വളരെ സീക്രട്ടായിട്ട് തന്നെ ഉള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഇപ്പോൾ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ മറ്റ് വ്യക്തികളിലൂടെയൊക്കെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അത്രയും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇവൻ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന ഈ ഒരു സമയത്ത് പോലും എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഓരോ മൂമെൻറ്റ്സും ഈ വ്യക്തി അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അത്രയും നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കാണാതെ തന്നെ നിങ്ങളെ നിങ്ങളെ ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ അവർ കാണുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ പിക്ചേഴ്സ് അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവരത് വാച്ച് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അത്രയും അവർ നിങ്ങളെ കാണാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സമയമാണ്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. One for what they want to tell you right now. Okay. My love is unconditional. Okay, അവരുടെ പ്രണയം അത്രയും അൺകണ്ടീഷണൽ ആണ്. ഉപാധികളില്ലാത്തൊരു പ്രണയമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. And you are more than just a friend. Okay, ഒരിക്കലും നിങ്ങൾ അവരുടെ ഒരു ഫ്രണ്ട് മാത്രമല്ല. പലർക്കും ഈ റിലേഷൻഷിപ്പ് ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെ സ്റ്റാർട്ട് ചെയ്തതായിരിക്കാം. Okay, I fail to express my true feelings for you. Okay, തീർച്ചയായിട്ടും ആ വ്യക്തി ആ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് ഒരിക്കലും ഒരിക്കലും തന്നെ നിങ്ങളോട് പൂർണ്ണമായും എക്സ്പ്രസ് ചെയ്തിരുന്നില്ല എന്ന് പറയുകയാണ്. I know exactly what I was doing. Okay, അവർ നിങ്ങളോട് എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം. ചിലപ്പോൾ നിങ്ങളോട് ഒരുപാട് മനഃപൂർവ്വമായിട്ട് തന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തതായിരിക്കും. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. Okay, I wish I could take my words back. Okay, ചിലപ്പോൾ നിങ്ങളോട് തെറ്റായ രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ടാവാം. അവർ അവർ പറഞ്ഞു പോയൊരു വാക്കിൻ്റെ പേരിൽ ചിലപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് അകൽച്ചയിലായി പോയതുമായിരിക്കാം. അതിനെല്ലാം ഈ വ്യക്തി നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വാക്കുകൾ, ആ പറഞ്ഞു പോയ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിലെന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുകയാണ്. അപ്പോഴത്തെ ഒരു ദേഷ്യത്തിനോ വാശിക്കോ ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളോട് തെറ്റായി സംസാരിച്ചിട്ടുണ്ടാവാം. I wish I could offer you a better relationship. Okay, അപ്പോൾ അതെല്ലാം നിങ്ങൾ മറക്കുക എന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. അവർക്ക് നിങ്ങൾക്കൊരു ബെറ്റർ റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ ഇപ്പോൾ കഴിയും എന്ന് പറയാണ്. മേ ബി അവർക്ക് ആ അത്തരത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റി അവരുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. ഇപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യാൻ, നിങ്ങൾക്കൊരു ബെറ്റർ life പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കൊരു ബെറ്റർ life തരാനുള്ള ഒരു എബിലിറ്റി ആ വ്യക്തിക്കുണ്ട് എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. Okay, you are my strength. Okay, പക്ഷേ എന്ത് അവർ ലൈഫിൽ നേടിയെടുത്താലും അവരുടെ ലൈഫിലുള്ളൊരു സ്ട്രെങ്ത് നിങ്ങൾ മാത്രമാണ് എന്ന് പറയുകയാണ്. ഓക്കെ, ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. Come back in my life. Okay, ഇനി എൻ്റെ ജീവിതത്തിലേക്ക് തിരികെ വരുമോ എന്ന് നിങ്ങളോട് അവർ ചോദിക്കുകയാണ്. And yes, I love you as you are. Okay, നിങ്ങൾ എന്താ നിങ്ങൾ എങ്ങനെയായിരുന്നാലും ആ ഒരു രീതിയിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ ആ വ്യക്തി തയ്യാറാണ്. അത്രയും അങ്ങനെ നിങ്ങളെ പ്രണയിക്കാനും ആ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. Okay, we we are made for each other. Okay, ഇതിൽ കൂടുതൽ ക്ലാരിഫൈഡ് ആവാനായിട്ട് യാതൊരു മെസ്സേജസും തരാനില്ല. അത്രയും അത്രയും പെർഫെക്റ്റ് ആയിട്ട് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, അത്രയും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും മാത്രം നിങ്ങളെ അവർ മിസ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന വേർഡ്സായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, charity. Charity കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. July month, letter L, letter K, true love. Okay, അവരുടേത് നിങ്ങൾക്ക് നിങ്ങളോടുള്ളത് ട്രൂ ട്രൂ love ആണ് എന്നവർ ചിലപ്പോൾ നിങ്ങളോട് പറയുന്നുണ്ടാവാം. Letter J, K, you can trust. Okay, ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. Number three, twenty three, number fourteen, letter U, number eighteen. Okay, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. Letter A, letter I, number five, eyes, കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുള്ള വ്യക്തികളായിരിക്കാം. മേ ബി നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. ലവബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. February month, ഇമോഷണൽ, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ക്യാരക്ടർ ഉണ്ടായിരിക്കാം. കെയറിങ് ആണ്, ഒരുപാട് കെയറിങ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളാണ്. എബ്രോഡ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ബ്ലൂ കളർ, ഓക്കെ, ലിബ്ര എന്നുള്ളൊരു സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് ഈ സോറി ഈ ഒരു സോഡിയാക് സൈനിലുള്ള വ്യക്തികളായിരിക്കാം. Number ten, number four, twentieth എന്നുള്ളൊരു ഡേറ്റ് വന്നിട്ടുണ്ട്. January month, okay, twenty six, okay, letter eight, number eight, okay, twelve, okay, October month and white colour, okay, within two days. Talkative, talkative ആയിട്ടുള്ള ക്യാരക്ടർ ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. ടീച്ചർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. February month is more significant for this relationship. Creative ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. today it self, ഇന്നത്തെ ദിവസം തന്നെ. ഓക്കെ, നമ്പർ നയൻ എന്നുള്ളൊരു നമ്പർ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.